നട റോഡിൽ ബ്രേക്ക് ഡൗൺ ആയ വാഹനത്തിന് സഹായമായി എത്തിയിരിക്കുകയാണ് ഒരു കൂട്ടം പോലീസ് ഉദ്യോഗസ്ഥർ. പൊൻകുന്നം സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ വാഹനം നന്നാക്കാൻ മുന്നിട്ടിറങ്ങിയത്. ആ കാഴ്ചകളൊന്ന് കാണാം.
കഴിഞ്ഞ ദിവസം രാവിലെ 7 മണിക്കായിരുന്നു സംഭവം. ദേശീയപാത 183 കാഞ്ഞിരപ്പള്ളി ചേപ്പുംപാറയിലെ കൊടുംവളവിന് സമീപമാണ് പിക്കപ്പ് വാൻ പഞ്ചറായത്. മീനും കൊണ്ടുവന്ന മുണ്ടക്കയം സ്വദേശികൾ സഞ്ചരിച്ച പിക്കപ്പ് വാനാണ് പഞ്ചറായത്. ഈ സമയം ഇതിലെ വന്ന കൺട്രോൾ റൂം വാഹനത്തിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇവരെ സഹായിക്കുവാനായി മുന്നിട്ടിറങ്ങുകയായിരുന്നു. SI PK Chacko, ASI Jaisal P Basheer, CPO Pradeep Appukuttan എന്നിവരാണ് പോലീസ് വാഹനത്തിൽ എത്തിയത്. വാഹനം ജാക്കി വെച്ച് ഉയർത്തി പഞ്ചറായ ടയർ മാറ്റി സ്റ്റെപ്പിന് ടയറിട്ട് വാഹനം നന്നാക്കാൻ മുന്നിട്ടിറങ്ങിയത് ASI ജയ്സലാണ്. ഈ സമയം ഗതാഗതം നിയന്ത്രിച്ച് മറ്റുദ്യോഗസ്ഥർ നിലകൊണ്ടു. മൂവരും ചേർന്ന് അരമണിക്കൂർ കൊണ്ട് വാഹനം സഞ്ചാരയോഗ്യമാക്കി നൽകി. ആ സമയം അതിലെ വന്ന യാത്രക്കാരാണ് ദൃശ്യങ്ങൾ പകർത്തി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഈ കുഞ്ഞു നന്മയ്ക്ക് വലിയ കയ്യടിയാണ് സമൂഹമാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. Mathrubhumi News, കോട്ടയം.
ആ കുഞ്ഞു നന്മയ്ക്ക് സോഷ്യൽ മീഡിയ വലിയ കയ്യടി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ. ഷിനോജ് കാര്യങ്ങൾ പറയാൻ നമ്മുടെ കൂടെയുണ്ട്. ഷിനോജ്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെയാണ്, കേൾക്കുമ്പോൾ ഒരു കുഞ്ഞു കാര്യമാണ്, ഒരു വാഹനം കേടായി അതിൽ പോലീസ് ഉദ്യോഗസ്ഥർ ചെന്ന് നന്നാക്കി കൊടുത്തതിൽ എന്താണ് ഇത്രത്തോളം പൊക്കിപ്പിടിച്ച് നടക്കാനുള്ളത് എന്ന് പലരും ചോദിക്കുന്നുണ്ടാകും. പക്ഷെ ഷിനോജ് അവസാനം പറഞ്ഞത് തന്നെയാണ്, ഈ ചെറിയ കാര്യം അത് ഷൂട്ട് ചെയ്തത് പോലും നാട്ടുകാരാരോ ഒരാളായിരിക്കാം, അവർ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നു. കുഞ്ഞു കാര്യമായതുകൊണ്ട് തന്നെയാണ്, അതിൽ നന്മ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ വലിയ കയ്യടി അതിന് കൊടുക്കുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ പോലീസുകാർക്ക്.
എന്തായാലും ഈ സ്റ്റോറിയുടെ അവസാന ഭാഗത്ത് പറഞ്ഞു നിർത്തിയതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാമെന്ന് തോന്നുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള കയ്യടിയാണ് ഈ 3 പോലീസ് ഉദ്യോഗസ്ഥർക്കും സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ASIയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതിനൊരു വാർത്തയാക്കേണ്ട കാര്യമുണ്ട്, ഒരു ചെറിയ കാര്യമല്ലേ എന്നൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ നമ്മളെ ഈ പോലീസ് സേനയ്ക്കുള്ളിലെ ജോലി സമ്മർദ്ദവും മാനസിക സമ്മർദ്ദവും ഒക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചെറിയ നന്മ പ്രവർത്തികൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കാണുമ്പോൾ അതിനതിൻ്റെതായ മൂല്യമുണ്ട്, അത് വാർത്തയാക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഈ വിഷയം ഇപ്പോൾ ചർച്ചയാക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. കാഞ്ഞിരപ്പള്ളി ഒരു 7, 7:30 അടുക്കുന്ന സമയത്താണ് നടക്കുന്നത്. അത് ഈ സ്കൂള് പിള്ളേരൊക്കെ പോകുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഈ പിക്കപ്പ് എടുത്ത് മാറ്റേണ്ടത് അവരുടെ കൂടി ആവശ്യമായിരുന്നു. അങ്ങനെയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ പെട്ടെന്ന് അവിടെ എത്തുന്നതും ഈ സാധനം ഈ വാഹനം ശരിയാക്കുന്നതുമൊക്കെ. എന്തായാലും ഈ വലിയ രീതിയിലുള്ള ജാക്കിയൊന്നും തന്നെ ഈ വണ്ടിക്കകത്തില്ലായിരുന്നു. അവനെ കൂടെ വന്ന അവിടെ എത്തിയ ഒരു പ്രൈവറ്റ് ബസ്സിൽ നിന്നാണ് ഈ ജാക്കി അവർക്ക് നൽകുന്നതും അത് ശരിയാക്കുന്നതും ഒക്കെ തന്നെ. എന്തായാലും ഈ ASI തന്നെയാണ്, അദ്ദേഹത്തിന് നേരത്തെ ഈ വാഹനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പരിചയമൊക്കെ ഉണ്ട്, ശരിയാക്കിയൊക്കെ അദ്ദേഹം പെട്ടെന്ന് ശരിയാക്കുന്നു. മറ്റ് രണ്ട് ഉദ്യോഗസ്ഥർ ഈ ഗതാഗതമൊക്കെ നിയന്ത്രിക്കുന്നു. എന്തായാലും വളരെ പെട്ടെന്ന് ഒരു അരമണിക്കൂറിൽ താഴെ സമയം കൊണ്ട് തന്നെ ഈ ട്രാഫിക്കൊക്കെ ഇല്ലാതെ പോലെ വലിയ രീതിയിലുള്ള തിരക്ക്, ഗതാഗതം ഒന്നും പ്രശ്നമില്ലാത്ത രീതിയിൽ ഈ വാഹനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് കഴിയുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള കയ്യടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കും ലഭിക്കുകയാണ്. അതിൽ പല കമൻറ്റും എന്ന് പറയുന്നത് ഇങ്ങനെയാകണം പോലീസ്, ഇങ്ങനെയാകണം ജനമൈത്രി പോലീസ് എന്നൊക്കെ പറയുന്നുള്ള കമൻറ്റുകളാണ് വരുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ സേനയിൽ വരട്ടെ. ഇത്തരത്തിൽ ജനങ്ങൾക്ക്
തീർച്ചയായും ഷിനോജ്, എന്തായാലും കുഞ്ഞു കാര്യമാണെങ്കിൽ പോലും അതിൽ ഇടപെടുക എന്നുള്ളത് നമ്മുടെ പോലീസുകാരെ സംബന്ധിച്ച് അത് അവരുടെ ജോലി തന്നെയാണ്, സേവനം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും കയ്യടി കൊടുക്കേണ്ട കാര്യത്തിന് കയ്യടി കൊടുത്തേ മതിയാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് നിങ്ങളിലേക്ക് എത്തിച്ചത്. ഷിനോജാണ് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞത്.